BJP ഷൊർണൂർ അഞ്ചാം വാർഡ് പരിയാനം പറ്റപ്പടിയിൽ പൊതുയോഗം നടന്നു. BJP മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. കുളപ്പുള്ളി ഏരിയ ജനറൽ സെക്രട്ടറി റിനുറാം അധ്യക്ഷത വഹിച്ചു. മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്നും ബിജെപിയോടൊപ്പം ചേർന്നവർക്ക് സ്വീകരണം നൽകി. മുൻ ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റും സിഐടിയു ചുമട്ടുതൊഴിലാളിയും പ്രദേശത്തെ കോൺഗ്രസിന്റെ യുവ നേതാക്കളുമടക്കം നിരവധി പേർക്ക് ബിജെപിയിലേക്ക് സ്വീകരണം നൽകി. യോഗത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ഗോപകുമാർ, മണ്ഡലം സെക്രട്ടറി വിപിൻനാഥ്, സംസ്ഥാന സമിതി അംഗം രുക്മണി, കൗൺസിലർ നിഷ ശശികുമാർ, ഏരിയ പ്രസിഡന്റ് മനോജ് ആറാണി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറച്ചു പേർ അല്ലെങ്കിൽ കുറച്ചു പേർ നമ്മളുടെ കൂടെ ചേരുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിയാനമ്പറ്റപ്പടിയിൽ വെച്ച് ഇത്തരത്തിലൊരു പൊതുയോഗം നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം പങ്കുവയ്ക്കുന്നു. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ സന്തോഷകരമായ സായാഹ്നം എന്ന് സൂചിപ്പിച്ചത്, ഈ പരിയാനമ്പറ്റപ്പടിയിൽ വിരലിലെണ്ണാവുന്ന പ്രവർത്തകരുമായി സംഘത്തിന്റെ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങിയപ്പോൾ എൻ്റെ സഹപ്രവർത്തകർക്കുണ്ടായ വലിയ മനോവിഷമങ്ങളും മാർക്സിസ്റ്റ് പ്രവർത്തകരുടെ തിട്ടൂരങ്ങളും, വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ സംഘസ്ഥാനിലേക്ക്, സംഘശാഖ എടുക്കുന്ന സംഘസ്ഥാനിലേക്ക് മുള്ളുകളും കുപ്പിച്ചില്ലുകളും ചാണകങ്ങളും എന്തിന് മനുഷ്യ വിസർജനം പോലും വലിച്ചെറിഞ്ഞ് ഉള്ള ഒരു കാലഘട്ടത്തെ അതിജീവിച്ച് കൊണ്ട് മുന്നോട്ട് നടന്നു വന്നിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകർ, അവർക്ക് മുന്നിൽ ഇത്തരത്തിൽ കുറച്ചു പേർ അവരോടൊപ്പം ചേരുവാൻ വന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.